Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഷോർട്ടിലേക്ക് എടുത്ത വീഡിയോ അപ്പോൾ അതുപോലെ longvideo ആക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കാലിച്ചായൊക്കെ കുടിച്ച് വെറുതെ ഇരുന്നപ്പം എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളെയായിട്ട് ഞാൻ സെപ്റ്റോന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. കുട്ടന്മാർ രാവിലെ ഉറക്കത്തിന് എണീറ്റിട്ട് ഞായറാഴ്ച ആയത് കാരണം രണ്ടെണ്ണം കൂടി നല്ല കളിയിൽ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആന കയറലും ക്ലേ വെച്ചിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കുന്നതാണ് കേട്ടോ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ രാവിലെ ദേ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡാവിക്കുട്ടിന് ദേ ബ്രെഡൊക്കെ എന്തോ എടുത്തിട്ട് കൊടുത്തിട്ട് അവൻ കഴിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. തന്നെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ ശ്രദ്ധ നോക്കുകയാണ് കേട്ടോ നമ്മുടെ ഡാവിക്കുട്ടനെ. അങ്ങനെ ദേ നമ്മൾ രാവിലെ തന്നെ ബ്രെഡും ഇന്ന് സ്പെഷ്യലായിട്ട് ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിക്കാമെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ലോങ്ങിലേക്ക് മാറ്റിയത് കേട്ടോ. അപ്പോൾ രാവിലെ ദേ നമ്മൾ ബ്രെഡൊക്കെ ചൂടാക്കി ചിക്കൻ കറിയായിട്ടൊക്കെ കഴിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ കൂടുതലും എൻ്റെ വീട്ടിലായതുകൊണ്ട് ഈ തിന്നുന്ന vlog മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട്. അത് കാരണം നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അങ്ങനെ വേറെ പ്രത്യേകിച്ച് പരിപാടികളും കാര്യങ്ങളും ഇവിടെ ചെയ്യാനില്ലാത്തത് കൊണ്ട് ഈ തിന്നുന്ന വീഡിയോ മാത്രമാണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ പറ്റുന്നത് കേട്ടോ. അങ്ങനെ ദേ രാവിലത്തെ കാപ്പിയുടെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോറടിക്കുകയില്ലേ, അങ്ങനെ എന്തെങ്കിലും തിന്നാന്നും പറഞ്ഞ് പേരയ്ക്ക് ദേ ഉപ്പിലൊക്കെ ഇട്ട് തിന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ ഇന്ന് മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Youtube ഇൽ trending ആയിട്ടും വൈറലായിട്ടും ഓടിക്കൊണ്ടിരുന്ന സാധനമാണ് കേട്ടോ. എപ്പോഴും ഞായറാഴ്ച ആകുമ്പം കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റി വെച്ച് ഇതുണ്ടാക്കാം ഇതുണ്ടാക്കാന്ന് പരിപാടി പറഞ്ഞ് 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 അങ്ങനെ ലാഗ് ചെയ്ത് പോയി കേട്ടോ. മനസ്സിൽ പ്ലാൻ ഉണ്ടെങ്കിലും ഇപ്പോഴാണ് കേട്ടോ സാധിച്ചത്. അങ്ങനെ ദേ അവളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ദേ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള കൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ദേ മസാലകളെല്ലാം എടുത്ത് അപ്പോൾ നമ്മുടെ കയ്യിൽ കുരുമുളകും ജീരകം പൊടി പൊടിയില്ലായിരുന്നു കേട്ടോ. പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോഴേക്കും ഞങ്ങളെല്ലാ മിക്സും കൂടി ഒരുമിച്ചിട്ട് അങ്ങ് അരച്ചെടുക്കുന്നതാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ചെറിയൊരു നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചു. അങ്ങനെ അങ്ങനെ എല്ലാ സാധനങ്ങളും ഇട്ടു കേട്ടോ. കുറച്ച് തൈരും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ല കണക്ക് മിക്സിയിലിട്ട്. അപ്പോൾ അവളാണ് കേട്ടോ ഇന്നത്തെ ഷെഫ്. അപ്പോൾ അവൾ ചെയ്യുന്നതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോക്കകത്ത് പെടത്തില്ലടി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി അമ്മ എനിക്ക് തന്നു. അത് നമ്മളിത് ആ അരച്ച് വെച്ച അരപ്പ് നമ്മൾ അതിലേക്ക് തേക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ തേക്കാൻ മെയ്വഴക്കവും കൈവഴക്കവും ഒക്കെ വേണമെന്നും പറഞ്ഞ് അമ്മ ദേ എന്നോട് പറഞ്ഞ് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് അമ്മ നല്ല കണക്ക് ശരിക്കും ചിക്കനിലേക്ക് അരപ്പ് തേച്ച് ഇത് രണ്ട് മൂന്ന് മണിക്കൂർ നമുക്കൊന്ന് സെറ്റാവാൻ വെക്കണം കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പം ഞങ്ങൾക്ക് അത്രയും ക്ഷമയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒരു മണിക്കൂറൊക്കെ വെച്ചു. എന്നിട്ട് നമ്മുടെ ഇതിനുള്ള ഒരു കൂട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഈ മയോണൈസോ ആ സാധനം റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുട്ടയുടെ വെള്ളം മാത്രം എടുത്താൽ മതി. അവൾ മുട്ടയുടെ മഞ്ഞ കളയണ്ടല്ലോ എന്ന് ഓർത്ത് അതും എടുത്തിച്ച് ഫ്രഷ് ക്രീമും ചീസും അതെല്ലാം കൂടി ഇട്ട് നല്ല ഇച്ചിരി കൂടി ക്രീം വേണമെന്ന് തോന്നിയിട്ട് അവളൊന്നും കൂടി ചേർക്കുന്നതാണേ. അപ്പോൾ ഇന്നത്തെ കോക്കി നമ്മുടെ ജ്യോതിഷാമുമാണ് കേട്ടോ, എൻ്റെ അനിയത്തിയാണേ. അപ്പോൾ അവള് ഇതൊക്കെ ദേ പിന്നെയും ക്രീം പോരാന്ന് പറഞ്ഞ് തേച്ചിട്ട് ഞങ്ങൾ പിന്നെയും ക്രീം തേക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ക്രീമിനോടൊരു ടേസ്റ്റ് കാരണമായിരിക്കും ഞങ്ങൾ ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒത്തിരി ക്ഷമയായത് കാരണം ഒരു മണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളിത് ഈ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പാൻ വെച്ചിട്ട് ഒരു ഇത്തിരി ബട്ടറും ഇത്തിരി വെളിച്ചെണ്ണയും കൂടി, വെളിച്ചെണ്ണ ഒഴിക്കുന്നത് ബട്ടർ കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആവശ്യത്തിന് ചിക്കൻ, നമ്മൾ എന്താ എന്തോരമാണോ ചിക്കൻ എടുത്തേക്കുന്നത് ആവശ്യത്തിന് വറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് സ്ലൈ കഷ്ണങ്ങളാക്കി ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബട്ടർ ഇടുമ്പോൾ കരിയാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ തീ കുറച്ച് വെച്ചു, ഇത്തിരി പോരാന്ന് തോന്നിയിട്ട് ഇത്തിരിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഒട്ടും ക്ഷമയില്ലാത്ത കാരണം ഒരു മണിക്കൂർ ഞാൻ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ആ സാധനം എടുത്ത് നമ്മുടെ നെയ്യിലിട്ട് അങ്ങ് വറുക്കുകയാണ് കേട്ടോ. നെയ്യിലല്ല കേട്ടോ, ബട്ടറിലിട്ട് അങ്ങ് വറുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ദേ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചത് നമ്മുടെ ബട്ടറിൽ അങ്ങനെ വറുത്തെടുക്കുന്നതാണ് കേട്ടോ. ഇത് ഇത്തിരി വലിയ പീസായിട്ടാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത് തന്നെ. അപ്പം ഇത്തിരി വേഗം സമയം എടുക്കും. അപ്പം നമ്മൾ തീ കുറച്ച് വെച്ച് നല്ല രീതിയിൽ ഇതാക്കി എടുക്കണം കേട്ടോ. ഒത്തിരി ഓവറായിട്ട് ഡ്രൈ ആയി പോവാതെ ഒരു ജ്യൂസി ഫീലാണ് കേട്ടോ നമുക്ക് എടുക്കാൻ വിചാരിച്ചേക്കുന്നത്. എന്താവും നമുക്ക് കണ്ടറിയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് വിട്ടുപോയി കേട്ടോ. നമ്മൾ ചിക്കനിൽ മസാല തേച്ചപ്പം ഇങ്ങനെ വരഞ്ഞൊക്കെ കൊടുത്തായിരുന്നു. പക്ഷെ അതിനെ ഇടിച്ച് പഞ്ചറാക്കി, അതായത് നമ്മളിങ്ങനെ കുത്തി കുത്തി കാണിക്കില്ലേ ഇഫാ ചിക്കനിലെ, അത് ചെയ്യാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്തിരി സമയം എടുക്കും ഈ അരപ്പൊക്കെ ഒന്ന് മസാലയിൽ പിടിച്ച് വേഗ വേ വേ വെന്ത് വരാൻ വേണ്ടിയിട്ട് ഇത്ര നേരം എടുക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പോയൊന്ന് ചോറും കാര്യങ്ങളൊക്കെ കഴിച്ചു. കാരണം എൻ്റെ അനിയത്തി ഇന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടും അവൾ അവളാണല്ലോ ഇത് ചെയ്യുന്നേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് തടയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെയും വന്നത് മറിച്ചൊക്കെ ഇടുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവൾക്ക് നാലരയ്ക്ക് എന്തോ ആണ് കേട്ടോ ട്രെയിൻ. തിരിച്ച് പോകുന്നതിന് മുമ്പിട്ട് നമുക്ക് ഈഫ ചിക്കൻ ട്രൈ ചെയ്തിട്ട് പോവാടി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ കഥയും പറഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവൾ കുത്തി കൊടുക്കാൻ മറന്നു പോയടേന്നും പറഞ്ഞ് പിന്നെ എടുത്ത് ഫോർക്ക് എടുത്ത് കുത്തുന്നതാണ് കേട്ടോ കണ്ടത്. പോരാത്തിന് ജോക്കുട്ടൻ ചേട്ടായും ചെല്ലുന്നുണ്ടായിരുന്നു. എന്നാൽ ഞാനും കൊച്ചി കുഞ്ഞേച്ചി കുത്താന്നും പറഞ്ഞ് അവനും ഇടയ്ക്ക് ചെല്ലുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഏകദേശം നമ്മുടെ ചിക്കൻ ഓൾമോസ്റ്റ് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഷോർട്ടായിട്ട് തോന്നും കേട്ടോ, നല്ലൊരു പ്രൊസീജിയർ ആയിരുന്നു. കാരണം ഇത്തിരി സമയം എടുത്തു. അതിൻ്റെ ഇടയിൽ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ്, ഞായറാഴ്ചയാണല്ലോ, അപ്പോൾ കുഞ്ഞിപ്പെണ്ണും അമ്മായിയൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നമ്മുടെ ചീസും മുട്ടയും എല്ലാം കൂടിയിട്ട് അടിച്ച് വെച്ച മയോണൈസ് നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ ക്രീമെല്ലാം കൂടി അതിനകത്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നേരത്തെ അടിച്ച് വെച്ച് പണി ഒതുക്കി വെച്ച കാരണം ഇത്തിരി ഇത്തിരി കട്ട പിടിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഇത്തിരി കുടഞ്ഞൊക്കെയാണ് ഇട്ടത്. ബട്ടറും നെയ്യൊക്കെ ഉള്ളത് കൊണ്ട് ഇത്തിരി നേരം എടുത്തു. അങ്ങനെ ഞാൻ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് ഇതിനകത്ത് നിന്ന് കുക്ക് ചെയ്യണം. അപ്പോഴേ നമ്മുടെ ഇഫാ ചിക്കൻ, നമ്മുടെ trending viral ചിക്കൻ റെഡി ആവുള്ളൂ കേട്ടോ. അപ്പോൾ ദേ അമ്മ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് ഗെറ്റ് റെഡിയൊക്കെ താടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴേക്കും പറഞ്ഞേ, നമ്മുടെ പാവപ്പെട്ടവർ ഗെറ്റ് റെഡിയിൽ ബി ബി ക്രീമോ അല്ലെങ്കിൽ മറ്റേ ഫൗണ്ടേഷനോ ഒന്നും വേണ്ട, നമ്മുടെ പത്ത് രൂപയുടെ പൗഡർ മതി എന്നൊക്കെ പറഞ്ഞ അവൾ കൗണ്ടർ ചെയ്ത് പത്ത് രൂപയുടെ പൗഡർ ഇടുകയാണ്. അത് കഴിഞ്ഞിട്ട് അവളുടെ കൗണ്ടർ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, വോയിസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങൾ രണ്ടുപേരും തല്ലിക്കൊല്ലും കേട്ടോ. ഈ കസിൻസ് എല്ലാവരും കൂടി കഴിയുമ്പോൾ നമ്മൾ ഈ വൻ ഇതാണല്ലോ, ഇത് ഒരു വേറൊരു ലോകമാണ് നമ്മൾ തമ്മിലുള്ളൊരു ടൈം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കളിയും ചിരിയൊക്കെ ആയിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഇവരുടെ ഒരു പ്രസൻസ് ആണ് കേട്ടോ. കല്യാണത്തിന് കഴി കല്യാണം കഴിഞ്ഞിട്ടേ. അപ്പോൾ ദേ അവൾ പറയാം പാവപ്പെട്ടവരുടെ ടിഷ്യൂ എന്ന് പറയുന്നത് തോർത്താന്നൊക്കെ പറഞ്ഞ് ചളിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ദേ റെഡിയാവുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയാം വേഗം വീഡിയോ എടുക്കും, നമുക്ക് പുട്ടിയൊക്കെ ഇട്ടൊക്കെ ഇറങ്ങിയിട്ട് iffa chicken ട്രൈ ചെയ്യാന്ന് പറ. അപ്പോൾ ദേ അവൾ പുട്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അവൾ ദേ അവളെ കൊണ്ട് തന്നെ ടെസ്റ്ററിൽ ഞങ്ങൾ അവളെന്തായാലും കുക്ക് ചെയ്തതല്ലേ, അപ്പോൾ അവളെ കൊണ്ട് തന്നെ ഫസ്റ്റ് കഴിപ്പിച്ചിട്ട് എങ്ങനെയുണ്ടടി അഭിപ്രായം എന്നൊക്കെ പറയുകയെന്നാണ് കേട്ടോ. അപ്പോൾ അവൾ പോകാൻ നിൽക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചേനും. അപ്പോൾ ദേ ഇത് ഇതൊരു ചൂടോടെ കഴിക്കുമ്പോൾ ഈ ക്രീമൊക്കെ ഉണ്ടല്ലോ, ഫ്രഷ് ക്രീമോ അതും ഇതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇത്തിരി ചൂടോടെ കഴിക്കുമ്പോൾ ഇത്തിരി ടേസ്റ്റായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു കേട്ടോ. കാരണം ഇതിത്തിരി ഇങ്ങനെ കട്ടിയായി പോകും കേട്ടോ ക്രീമൊക്കെ ആകുമ്പോൾ അതിനകത്ത് ഒരു ജ്യൂസി പരുവത്തിൽ കഴിക്കുന്നതായിരിക്കും നല്ലതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ അവൾ ട്രൈ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടടി അഭിപ്രായം ഇതിടാൻ പറഞ്ഞിട്ട് അവൾ ഇടുന്നതാണ് കേട്ടോ. കേട്ടോ എങ്ങനെയുണ്ടെന്ന് മോന്തയിൽ എക്സ്പ്രഷൻ വരുത്താൻ വന്നിട്ട് അവൾ എക്സ്പ്രഷനൊക്കെ വരുത്തി കൊള്ളാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചേട്ടായിക്ക് പിന്നെ ചിക്കൻ എന്ന് പേര് കിട്ടിയാൽ മതിയല്ലോ, പിള്ളേർക്ക് എല്ലാവർക്കും അങ്ങനെയാണല്ലോ. അങ്ങനെ ദേ അവള് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവ വണ്ടി വണ്ടിക്ക് സമയമായി, ട്രെയിന് ടൈം ആയപ്പോൾ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുന്നതാണ് കേട്ടോ. ഇനി എപ്പോഴാണ് വരക്കെന്നൊക്കെ പറഞ്ഞിരിക്കുന്നതാണ് കേട്ടോ.
അപ്പൊ ദേ ഇനി അവളുടെ കല്യാണത്തിനൊക്കെ കൂടാൻ.
മീറ്റപ്പൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇറങ്ങുന്നതാണ് കേട്ടോ. ചെറിയൊരു വിഷമത്തോടു കൂടിയാണേ, കാരണം പിന്നെ ഒറ്റയ്ക്കാവുന്നുള്ളൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രീ ആയപ്പോൾ നമ്മുടെ അമ്മയ്ക്കും ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു, കൊള്ളായിരുന്നു കേട്ടോ സാധനം. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് അമ്മയും മോനും കൂടി ഒലാത്താൻ ഇറങ്ങി കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അവൻ്റെ കളിയും ചിരികളൊക്കെ കണ്ട് നടക്കുന്നതാണേ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും tata, bye bye, thank you.